കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
വഴിയാത്രക്കാർക്ക് നോമ്പുതുറ സൗകര്യമൊരുക്കി SKSSF Melattur മേഖലാ വിഖായ സമിതി. റമദാനിലെ മുഴുവൻ ദിവസങ്ങളിലും വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് പാതയോരത്ത് ഇഫ്താർ ടെന്റ് ഒരുക്കി നോമ്പുതുറയ്ക്കാവശ്യമായ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്.
നോമ്പുകാലമായാൽ ദിവസവും വൈകുന്നേരം 6 മണിക്കു ശേഷം മേലാറ്റൂർ പാണ്ടിക്കാട് റോഡിൽ ഇവരെ കാണാൻ സാധിക്കും. SKSSF Melattur മേഖല വിഖായ സമിതിയുടെ പ്രവർത്തകരാണ്. വഴിയാത്രക്കാർക്ക് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന ഇഫ്താർ ടെന്റ് ഒരുക്കിയാണ് ഇവർ പാതയോരത്ത് ഉണ്ടാവുക. ടെന്റിൽ ഇഫ്താറിന് ആവശ്യമായ പഴങ്ങൾ, വെള്ളം, ജ്യൂസ്, പലഹാരങ്ങൾ എന്നിവയാണ് വിതരണം ചെയ്യുന്നത്. നോമ്പുതുറക്ക് വീട്ടിൽ എത്താൻ സാധിക്കാത്ത വഴിയാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ് ഈ പ്രവൃത്തി. സംസ്ഥാന വ്യാപകമായി SKSSF നടത്തുന്നതാണ് ഈ പദ്ധതി. മുൻ വർഷങ്ങളിലും മേലാറ്റൂർ മേഖലാ വിഖായ സമിതിയുടെ നേതൃത്വത്തിൽ നോമ്പു തുറക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു.
സംസ്ഥാനത്തിലുടനീളം SKSSF മേഖലാ കമ്മിറ്റികൾ ഇഫ്താർ ടെൻ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരു വലിയ മാതൃകാ പ്രവർത്തനമാണ്. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുന്നവൻ്റെ പ്രതിഫലം പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അവൻ്റെ നോമ്പിൻ്റെ സമാനമായ പ്രതിഫലം നോമ്പ് തുറപ്പിക്കുന്നവർക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അൽഹംദുലില്ലാ, ഇന്ന് 23-ാമത്തെ നോമ്പാണ്. SKSSF Melattur മേഖലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇന്നത്തെ നോമ്പുതുറ SKSSF Edayattur യൂണിറ്റാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ദിവസേന ഏകദേശം 150-ൽ പരം ആളുകളാണ് വ്യത്യസ്തമായ യാത്രക്കാർ, ബസ് ജീവനക്കാർ, അതുപോലെ തന്നെ മറ്റു ടൗണിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളിലേക്ക് ഈ ഒരു സഹായം പിന്തുണയെത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ മാതൃകാ പ്രവർത്തനം എന്തുകൊണ്ടും പ്രശംസനീയമാണ്. പടച്ചവൻ സ്വീകരിക്കട്ടെ. അതാണല്ലോ എല്ലാത്തിൻ്റെയും ഉന്നതമായ പ്രതിഫലം എന്ന് പറയുന്നത്.
വിഖായ സമിതികളുടെ മേൽനോട്ടത്തിൽ വിഖായ പ്രവർത്തകരാണ് ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. എടയാറ്റൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ചൊവ്വാഴ്ചത്തെ ഇഫ്താർ ടെന്റ് ഒരുക്കിയത്. വിതരണത്തിന് മേഖലാ treasurer Yahiya Faizy, cluster general secretary P Hisham, vice president Iqbal Hudawi, മേഖലാ വിഖായ കൺവീനർ ഖാസിം, യൂണിറ്റ് ഭാരവാഹികളായ CT Sanoob, V Rafeeq, Rasheed Melattur, CT Sainuddin, P Marwan, A Irshad Yamani, CT Uvais, Vikhaya വളണ്ടിയർമാരായ തെൻസിൽ, അർഷുദ്ദീൻ, Sumeer Ali, Wahab, MK Sharif എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.